ഡോണൾഡ് ട്രംപ് വ്ലാഡിമിർ പുടിൻ കൂടിക്കാഴ്ച മെയ് 9-ന് മോസ്കോയിൽ. യുക്രൈൻ യുദ്ധം ശാശ്വതമായി പരിഹരിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ചയ്ക്കുള്ള തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. യുക്രൈൻ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron എന്നിവർ ഒന്നും ചെയ്തില്ല എന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഐസൺ ജോസ് ചേരുന്ന വിവരങ്ങളുമായി. ഐസൺ, ആ പശ്ചാത്തലത്തിലാണ് ഈ കൂടിക്കാഴ്ച വളരെ നിർണായകമാകുന്നത്. ഇപ്പോൾ ഈ കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ കൂടിക്കാഴ്ച നടക്കണമെന്ന ആവശ്യങ്ങൾ പലതരത്തിൽ ഉയരുമ്പോൾ അതിനൊരു തീയതി നിശ്ചയിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നതിൻ്റെ പ്രതീക്ഷകളാണുള്ളത്. വിവരങ്ങൾ.
തീർച്ചയായും വീണ, മോസ്കോയിൽ മെയ് 9-ന് കൂടിക്കാഴ്ച നടക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വിവരമായി ഇത് സംബന്ധിച്ച് നൽകാനുള്ളത്. മെയ് 9 വരെ കാത്തു നിൽക്കുന്നത് എന്തിന്, അല്ലെങ്കിൽ അത്രയും ഒരു ദീർഘകാലത്തിന് ശേഷം ഈ കൂടിക്കാഴ്ചയിലേക്ക് നീങ്ങുന്നത് എന്തിന് എന്ന് സംബന്ധിച്ച് വിദേശകാര്യ വിദഗ്ധരെല്ലാം തന്നെ കൃത്യമായൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായൊരു ഇടപെടൽ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നും, ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ പുടിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും US state secretary Marco റൂബിയോയും റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ഉൾപ്പെടെയുള്ളവർ കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു സൗദി അറേബ്യയിൽ എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ള, സെർജി ലെവറോവിൻ്റെയും കൂടിക്കാഴ്ച നടന്നിരുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ളൊരു വിഷയം. അതിനുശേഷം സൗദി അറേബ്യയിൽ തന്നെ ഒരു പക്ഷേ കൂടിക്കാഴ്ച നടന്നേക്കുമെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള ചില സ്ഥിരീകരണങ്ങളെല്ലാം തന്നെ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ആ സ്ഥിരീകരണങ്ങൾക്കും ശേഷമാണ് ഇപ്പോൾ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. മെയ് 9-ന് മോസ്കോയിൽ തന്നെയാണ് കൂടിക്കാഴ്ച നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടെയാണ് അതിശക്തമായൊരു നിലപാട് യുക്രൈനെതിരെ america സ്വീകരിക്കുകയും ചെയ്തത്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ചില ഇടപെടലുകൾ ഉണ്ടാകുന്നത് യുക്രൈനെതിരാണ് എന്നൊരു ചിന്ത യുക്രൈൻ ഉണ്ടാക്കുന്ന ചില നീക്കങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ളൊരു ചർച്ച യുക്രൈൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ അവരുടെ ഒരു കൂടിക്കാഴ്ച നടന്നത്, മ്യൂണിക്കിലും മറ്റും കൂടിക്കാഴ്ചകൾ നടന്നത്. അത്തരത്തിലൊരു കൂടിക്കാഴ്ചയിൽ വളരെ കൃത്യമായി കെയർ സ്റ്റാമർ പറയുകയും ചെയ്തു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു, യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ ബ്രിട്ടൻ്റെ സൈനിക വിന്യാസം യുക്രൈനിൽ ആവശ്യമെങ്കിൽ നടത്തുമെന്ന നിലപാട് അറിയിച്ചു. ഇതിന് പിന്നാലെ പുടിൻ വളരെ കൃത്യമായി റഷ്യയുടെ നിലപാട് വളരെ കൃത്യമായി പുറത്തു വരികയും ചെയ്തു. സെർജി ലെവറോവ് അത് കൃത്യമായി പറയുകയും ചെയ്തു. അതായത് ഏതെങ്കിലും തരത്തിലുള്ള നാറ്റോ സഖ്യ സൈന്യം യുക്രൈനിലെത്തുന്നത് ഗുണകരമായ ഒരു നിലപാടായിരിക്കില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും അമേരിക്കയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. america മോസ്കോ സന്ദർശിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യമായൊരു നീക്കമായി നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മോസ്കോ സന്ദർശിക്കുന്ന വേളയിൽ തീർച്ചയായും യുക്രൈൻ അനുകൂലമായൊരു നിലപാടല്ല america സ്വീകരിക്കുന്നത് എന്ന ഒരു ചർച്ചകളെല്ലാം തന്നെ പുറത്തു വരുന്നൊരു പശ്ചാത്തലത്തിലാണ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കാര്യമായ ഇടപെടൽ മാക്രോണിൻ്റെ ഭാഗത്തുനിന്ന്, ഇമാനുവൽ മാക്രോണിൻ്റെ ഭാഗത്തുനിന്നോ ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നോ അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്ന രൂക്ഷമായ വിമർശനം ഇന്നലെ രാത്രിയോടുകൂടി ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തത്. അത്തരത്തിലൊരു രൂക്ഷമായ വിമർശനം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് തൊട്ടടുത്ത ദിവസം മോസ്കോയിൽ കൂടിക്കാഴ്ച നടത്താനുള്ള തീയതി മെയ് 9-ന് നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കൃത്യമായൊരു നീക്കം രണ്ട് വശങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു എന്നത് ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. യുക്രൈനെ ഉൾപ്പെടുത്താതെ യുക്രൈൻ യുദ്ധ സമാധാന ചർച്ചകൾ നടത്തുന്നത് ശരിയല്ല എന്ന യുക്രൈൻ്റെ ഒരു വാദവും ആ വാദത്തിനെ അനുകൂലിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാടുമായിരുന്നു ഇന്നലെ വരെ അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം വരെ ലോകരാഷ്ട്രങ്ങളുടെ ഒരു ചലനമായി കണക്കാക്കിയിരുന്നത്. എങ്കിൽ നേരെ തിരിച്ചൊരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കുറേ കൂടി കൃത്യമായൊരു നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അന്ന് പാരീസിൽ കൂടിക്കാഴ്ച നടത്തിയ യൂറോപ്യൻ രാജ്യത്തിലെ നേതാക്കളെ മുഴുവൻ തന്നെ തള്ളിപ്പറയുന്നൊരു നീക്കം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതാണ് മാക്രോണും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്തിയില്ല എന്നൊരു നിലപാടിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തിരിക്കുന്നത്. ട്രംപ് അത്തരം ആരോപണം വളരെ കൃത്യമായി ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രശ്നം പരിഹരിക്കാനുള്ള ഇടപെടൽ 3 വർഷത്തിനിടെ നടത്താതിരുന്ന യുക്രൈനും അതുപോലെ തന്നെ ബ്രിട്ടനും ഫ്രാൻസും പോലുള്ള രാജ്യങ്ങളും ഒന്നും തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങളിൽ ഇടപെടുന്നതും മറ്റൊരു തരത്തിലുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് എന്ന് കൃത്യമായ വ്യംഗ്യാർത്ഥത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പുറത്തു വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തു തന്നെയായാലും മെയ് 9-ന് കൂടിക്കാഴ്ചകൾ നടക്കും. ഈ കൂടിക്കാഴ്ചകൾ നടക്കുന്നതിന് മുന്നോടിയായി പല സംഭവവികാസങ്ങളും ഈ യുക്രൈൻ russia യുദ്ധവുമായി സംബന്ധിച്ച് നടക്കും. 3 വർഷമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം സമാപിക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്നത് ലക്ഷ്യമാണ് എന്ന് വളരെ കൃത്യമായി ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചരണവേളയിലും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും അധികാരത്തിലെത്തിയതിന് ശേഷവും പറഞ്ഞിരുന്നു. അത്തരത്തിൽ റിപ്പീറ്റഡായി ഉറപ്പിച്ച് പറഞ്ഞ ഒരു നിലപാടിൻ്റെ ഭാഗമാണ് ട്രംപിൻ്റെ russia യുക്രൈൻ യുദ്ധത്തിലെ ഇടപെടലെങ്കിൽ യുക്രൈൻ ഇക്കാര്യത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടോ എന്ന ഒരു ആശങ്ക നിലവിലുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. വീണ.
ഓക്കെ.